ഹായ് എവരിബഡി, പൊറിഞ്ചു വന്നു. ഞാനില്ലാഞ്ഞിട്ട് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ലല്ലോ.
പതിവ് കലാപരിപാടികൾക്ക് പുറമെ പുതിയൊരു സ്പെഷ്യൽ ഐറ്റം കൂടിയുണ്ട്.
അതെന്താ പുതിയൊരു പരിപാടി?
തിക്കുണ്ടതി പിച്ചുണ്ടതി
അങ്ങനെ അണ്ടി
എറുണ്ടതി എവണ്ടി.
നിന്റെ അപ്പന്റെ കിണ്ടി ബ്ലൂബെറി കുണ്ടി.
എന്താണ് ഇത്?
ഇത് കടിക്കോ?
ആ ചെലപ്പോ.
എനിക്കൊരു എത്തും പിടി കിട്ടണില്ല ഈശ്വര.
എനിക്ക് എന്നെ ഒരു എത്തും പിടുത്തം കിട്ടുന്നില്ല, പിന്നെയാണ് നിങ്ങൾക്ക്.
والله
ബാക്കിയുള്ളവൻ ഇവിടെ തീയുണ്ട വിഴുങ്ങി നിൽക്കുമ്പോഴാ അവന്റെ ഒടുക്കത്തൊരു ഡാൻസ്.
കൊള്ളാം മോനെ, നിന്നെ ഞാൻ നിരുത്സാഹപ്പെടുത്തുന്നില്ല.
കുറച്ചേരം പുഴയിലേക്ക് നോക്കിന്നോ.
കമ്പി.
വസ്ത്രധാരണത്തെക്കുറിച്ചുള്ള ഇന്ത്യൻ ഗേൾസിന്റെ കൺസെപ്റ്റ് ഇതുവരെ മാറിയിട്ടില്ല. പോരാ, ഈ മിടിക്ക് ഇത്രയേർക്ക് ആവശ്യമില്ലല്ലോ.
ഇയാൾക്ക് എന്താണ് വയ്യേ?
நெருங்கி நடக்க நடு நடுங்குது, நேரில் பேச மனம் தவிக்கிறது.
ഒരുത്തൻ താണ്ടെ ചൊള്ളിയാന്ന് ഒന്ന് കിടന്ന് പിടയ്ക്കുന്ന കണ്ടില്ലേ? ഒന്നെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചേക്ക്.
ആ ശരി ശരി.
അവന്റെ കയ്യിൽ എന്തെങ്കിലും ഇരുമ്പ് പിടിക്കാൻ
എനിക്ക് മാറി സത്യം.
എന്താണ്? ഒന്നുമില്ലേ, ഒരു ഭൂതം. അയ്യോ പേടിക്കണ്ട.
ഈശ്വര, നിനക്ക് ഈ ന്യൂ ജനറേഷനെ കൊണ്ട് കൊന്നൂടെ?
ഈ ചളിനെ ചവിട്ടിക്കൂട്ടി കടലെറി ഞാൻ.
ഈശ്വര.
വല്ല മനസ്സിലായോ?
ഇല്ല.
ആ, എനിക്കൊന്നും മനസ്സിലായില്ല. നമ്മളൊന്നും മിണ്ടാൻ പോണ്ട.
അശോക, ആ പാടത്ത് വയ്ക്കാനുള്ള കോലം ശരിയായോടാ?
ഇല്ല സാർ.
ആ, എന്നാ ഇനി വേണ്ട. ഇവിടെ ഒരു പുതിയ കോലം വന്നിട്ടുണ്ട്, വെച്ച് നോക്ക്.
ദൈവമേ, ശത്രുക്കൾക്ക് പോലും ഇങ്ങനത്തൊരു ഗതി കൊടുക്കരുത്.
ഒരു വെള്ള കടലാസിൽ എനിക്ക് ഈ കേസുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല എന്ന് എഴുതി ഒപ്പിട്ട് തരും സാർ.
അയ്യോ, പറഞ്ഞോണ്ട് നേരം പോയി അറിഞ്ഞില്ല. ഞാൻ പോട്ടാ.
ഞാനും വരുന്നു.
ചുമ്മാ വരി.